എടാ, നമ്മള് മിഷൻ എലി ചെയ്ത് ഓർമ്മയുണ്ടാ ബാബു?
ആ
ഇത് മിഷൻ താര ഇടുന്നു, മനസ്സിലായില്ലേ? അന്ന് നമ്മള് വണ്ടി ഇരുത്തി റെഡിയാക്കിയില്ലേ? ഇന്ന് നമ്മുടെ താരനെ വണ്ടി ഇരുത്തി റെഡിയാക്കുന്നു. ഓക്കെ
ഓക്കെ ഓക്കെ ഓക്കെ. Fry വേണോ?
ഇടയ്ക്കോട്ട് മിഷൻ ചന്ദ്ര അടിക്കാൻ നോക്കി കഴിഞ്ഞാൽ നിന്റെ നിന്റെ ചെള്ള അടിച്ചു ബാബു. എനിക്ക് നിന്നെ ഊമ്പിത്തരം നീ കാണിക്കില്ലേ നായിന്റെ മോനെ? ആ ആ പേടിയത്തിന് നിന്നെ ആ ഊമ്പിത്തരം നീ കാണിക്കത്തുള്ളൂ തന്തയിലെത്തവനെ.
നിനക്ക് ഇത്ര പേടിയുണ്ടോ?
ഞാൻ കുത്തിക്കൊല്ലു, ഉ- ഉറപ്പായിട്ട് കുത്തിക്കൊല്ലു.
ഹലോ,
ആ പോട്ടെ.
ആ.
നല്ല ഇവിടത്തെ കാര്യം വെട്ടിയെടുത്തല്ലേ ഈ നായിന്റെ
ഓക്കെ ഓക്കെ. അന്റെ ഇത് ശ്ശെ, ആ പയ്യനെ ആര് കൊണ്ടുവരും? നമ്മളാണോ? ഓ ഓക്കെ ഓക്കെ. ഞാൻ മീ മീ മീ
താരാ.
പറഞ്ഞ ചന്ദ്ര.
എന്താണ് വാസന പറ്റിയുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായം ചന്ദ്ര, നല്ല മനുഷ്യൻ.
ഇല്ല, അത് എന്തിന്റെ ബേസിലാണ്?
എന്ത് സ്നേഹമല്ലേ ഇങ്ങനെ ആയിരിക്കണം പി എ ഒക്കെ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ സിറ്റിയിൽ താരക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആര്?
അങ്ങനെ ചോദിച്ചാ
ഏറ്റവും ഇഷ്ടം അത് പറയാം, അത് പറയാം, അത് പറയാം, പറയണല്ലോ.
അല്ല, അതൊക്കെ open ആയിട്ട്
ഏറ്റവും ഇഷ്ടം ഓപ്പണായിട്ട് പറഞ്ഞോട്ടെ.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
പറയാൻ പറ്റും, ക്ലോസ് ചെയ്ത് പറയാൻ പറ്റും.
സത്യം, വണ്ടി വണ്ടി അടച്ചാണ്ടിരിക്കണേ, വണ്ടി തുറന്നു തരാം.
എനിക്ക് ഏറ്റവും ഇഷ്ടം വാസന്നെ സരക്കണ്ണ.
അല്ല അല്ല
അല്ല, ഒരാൾ ഒരാളെ പേര്, ഒരാളെ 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 പേര്.
അയ്യോ, അങ്ങനെ ഒരാളെ പറയാൻ പറ്റൂല, രണ്ടുപേരും.
ഇല്ല, നമ്മള് പ്രശ്നം പ്രശ്നമൊന്നുമില്ല, ധൈര്യമായിട്ട് പറയാം. ഒരാളെ പേര്, ഒരാളെ പേര് പറയാമോ? അതുകൊണ്ടാ.
എനിക്ക് ഫീൽ ആവത്തില്ല, എനിക്ക് ഫീൽ ആവത്തില്ല, എനിക്ക് ഫീൽ ആവത്തില്ല.
മനസ്സിലുള്ളത് പറഞ്ഞാൽ മതി. ഇത്
മനസ്സിലുള്ള സത്യമായിട്ട്
ഒറ്റ പേര്, ഒറ്റ പേര്, ഒറ്റ പേര്, ഒറ്റ പേര്.
ഒറ്റ പേര്, ഒറ്റ പേര് പറയുകയാണെങ്കിൽ.
അങ്ങനെയാണെങ്കിൽ വാസണ്ണ.
വാസു തന്നെയാണ് ഇഷ്ടം. എ- എ- എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയാ?
അണ്ണാ, എനിക്ക് സ്നേഹം എന്ന് പറഞ്ഞ ഒരു സാധനം എനിക്ക് കിട്ടിയിട്ടില്ല അണ്ണാ.
അത് മൂന്ന് ദിവസം കൊണ്ട് കിട്ടിയായിരുന്നു അപ്പോ?
ആ കിട്ടി, അതല്ലേ അതല്ലേ എന്റെ ഇത്രയും വർഷമായിട്ട് ഞാൻ ജനിച്ച് ഇത്രയും വർഷമായിട്ട് കിട്ടാത്ത സ്നേഹം മൂന്ന് ദിവസം കൊണ്ട് കിട്ടി.
എന്റെ എന്റെ പൊന്നെണ്ണ, മീശോന്ന് പോലും ഇത്രയും പെട്ടെന്ന് സാധനം കിട്ടാറില്ല കേട്ടോ. ഇതിപ്പോ വല്ലാത്ത വല്ലാത്ത ഡിസ്റ്റായി പോയി. മൂന്ന് ദിവസത്തിലെ സാധനം, അതും ചീപ്പ് റേറ്റിന്.
അണ്ടിയോർ എടുക്കുമ്പോഴേ മാവിന്റെ പുളി അറിയൂ.
കഴിക്കാതിരുന്നാൽ എന്തിനാ?
അല്ല, കുഴപ്പമില്ല, ഇല്ല, അത് പോട്ടെ, അത് പോട്ടെ. അപ്പൊ താരക്ക് ആ, വാസു, പക്ഷെ ഒരു ഇപ്പൊ ഒരു വാസുവിനെ പറ്റി ഒരു മൂന്ന് നല്ല ഗുണങ്ങൾ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഒരാളെ ഇഷ്ടപ്പെടാത്ത ഒരു- ഒരു മൂന്ന് കാരണമെങ്കിലും പറയാൻ പറഞ്ഞ ഒരു മൂന്ന് കാരണം എന്തിനു പറയും?
എന്റെ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാ ബൽറാമിനെ എന്റെ ഉള്ളം കയ്യിൽ കൊണ്ട് വെച്ച് തരുമെന്ന് എന്നോട് വാസണ്ണൻ പറഞ്ഞു.
ആ പേര് പറഞ്ഞില്ല, എനിക്ക് കോമഡി പീസ് പോലെ തോന്നാ ബൽറാം എന്ന് പറയുമ്പോ, സത്യം പറയല്ല. ആ പറ പറഞ്ഞ പറഞ്ഞ.
അത് എനിക്ക് എത്രത്തോളം ഒരു സന്തോഷം തന്നു എന്ന് അത് എനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ.
ആ, അല്ല, നമ്മ നമ്മളും അത് പറഞ്ഞായിരുന്നു, അന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. ആ കാരണം കൂട്ടാൻ പറ്റൂല.
അല്ല,
നമ്മള് ഉള്ളം കയ്യിലല്ലോ, നമ്മള് തലയെ കൊണ്ട് വെച്ചിരുന്നു, അതിനൊന്നും വിലയില്ല.
തലയിൽ
ഹലോ.
ഉള്ള കൈ
ആ, എനിക്ക്
ആ, വിളിക്കാം വിളിക്കാം. നമ്പർ, നിന്റെ നമ്പർ പറ. നീ എവിടാന്ന് പറ, ഞാൻ അങ്ങോട്ട് വരാം.
പക്ഷേ വാസണ്ണ എന്നെ അല്ലാതെ കണ്ട് പറഞ്ഞായിരുന്നു.
ആ, അതങ്ങ് പറഞ്ഞാ പോരെ.
താര, ഞാൻ കാര്യം പറയട്ടാ.
അല്ലാതെ കണ്ടു പറഞ്ഞാ
ഇവിടെ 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 ബൽറാമിന്റെ കാര്യം സരക്കിൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് നമ്മുടെ അടുത്തൊക്കെ നീ ഒന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ എന്തോരം എന്തോരം കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെന്നറിയാവോ ആളെ പിടിക്കാൻ വേണ്ടിയിട്ട്?
ആ ഒറ്റയ്ക്ക് വിളിച്ചിട്ട്. ആ
അതൊന്നും നീ കണ്ടില്ല.
അതാണ് ഇവിടെ എന്തിനൊക്കെ അത് അതൊന്ന് തേ ചോദിച്ചിട്ടുണ്ടാ?
എന്നിട്ട് നിങ്ങ എന്നിട്ട് നിങ്ങൾക്ക് ഇന്നൊരു കാര്യം അറിയോ? എന്നെ അവന്മാര് തട്ടിക്കൊണ്ടുപോയി, ബൽറാമിന്റെ രണ്ട് ശിങ്കിടികൾ വന്നിട്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് വാസവണ്ണ വന്ന വാസവണ്ണ വന്നിട്ട് പിടിച്ചു നിർത്തിയ ബൽറാമിന്റെ അടുത്ത്.
ഇല്ല,
ആരാണ് ഫസ്റ്റ് അറിഞ്ഞത്?
എന്നിട്ട് ഉള്ള എന്നിട്ട് ഉള്ളം കൈ ഉള്ളം കൈ
ഇന്ന ഞാൻ
എന്നിട്ട് വാസു
വന്നില്ലേ രക്ഷിക്കാൻ? ഉള്ളം കൈ ഉള്ളം
ഉള്ള കൈ വന്നില്ലേ?
അതല്ല, നിങ്ങളും അറിഞ്ഞില്ലല്ലോ, നിങ്ങളും അറിഞ്ഞില്ലല്ലോ.
ഉള്ളം കൈ വന്നില്ലേ?
നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട്
നിന്നെ ഇപ്പൊ നമ്മള് കൂടെ
നമ്മ
നിങ്ങളും പോലും അറിയാത്ത കാര്യം.
കൊണ്ടു നടക്കണ. അല്ല അല്ല അല്ല, ഞാൻ ഇപ്പൊ നിന്നെ കൂടെ കൊണ്ടു നടക്കണ എന്തിനാ നിന്റെ വിചാരം?
അല്ല,
മാർക്ക് ചെയ്ത്.
ഇന്ന് അടുത്ത വട്ടം തട്ടിക്കൊണ്ട് പോകാൻ പോകുന്നുള്ള
ആ
ആ കണ്ട് കണ്ട് കണ്ട്.
ഇൻഫർമേഷൻ കിട്ടിയോണ്ടാണ് നമ്മളിപ്പോ കൂടെ കൊണ്ട് നടക്കുന്നത്.
സത്യം
ആ
പക്ഷെ എന്നെ ഓൾറെഡി തട്ടിക്കൊണ്ട് പോയല്ലോ.
കൊണ്ടു കൊടുക്കുമല്ലോ നമ്മള്.
അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
ആ
ഇനി ഇനി തട്ടിക്കൊണ്ട് പോയിരിക്കാനല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതാണ് അതാണ്.
അത് ശരിയാ.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മള് നമ്മളിത്തിരി തിരക്കുള്ള ആൾക്കാരാണ്.
ഏ സൂര്യ ഇവിടെ എങ്കിരിട്ട്
എന്നിട്ടും അതിന്റെ ഇടയില് അതിന്റെ ഇടയിൽ നമ്മൾ കാര്യം അറിഞ്ഞോണ്ട് തന്നെ മനസ്സിലായില്ലേ, നമ്മൾ തിരക്കിയപ്പോഴത്തേക്ക് രണ്ടാമത് ഇനിയൊരു തട്ടിക്കൊണ്ട് അതിന്റെ ചാൻസ് ഉണ്ടെന്ന് അറിഞ്ഞോണ്ടാണ് ഇപ്പൊ നമ്മൾ താരെ കൂടെ കൊണ്ടുപോണത്.
ലൊക്കേഷൻ സെൻഡ്.
ആണോ അണ്ണാ? അയ്യോ.
ആണ്. പക്ഷെ അല്ലേ, പേടിക്കണ്ട, ഇപ്പൊ നമ്മളിരിക്കുമ്പോ എന്തായാലും തട്ടിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ശരി, നിന്നെ നേ നിന്നെ നേരത്തെ കൊണ്ടുപോയത് പോലല്ല ഇനി കൊണ്ടുപോയി കൊല്ലുന്നവിടെ അറിഞ്ഞത്.
അണ്ണാ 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 ചെറുക്കണ ചെറുക്കണ ഒരു മിനിറ്റ് ഒന്ന് വണ്ടി എടുത്ത് അണ്ണാ, എനിക്ക് ഒറ്റ കാര്യം പറയണ്ട അണ്ണാ, ഒറ്റ കാര്യം പറയാനുണ്ട് ചെറുക്കണ.
ആ ആ ആ
അണ്ണാ ഞാനേ ആ സൂര്യ അവിടെ എത്തിച്ചു കൊടുക്കാന്ന് വാക്ക് പറഞ്ഞു വേണ, ഇല്ലെങ്കിൽ ഞാൻ ഭയങ്കര ശോകമായി കാണിക്കണേ.
ആർക്കുവാ? ഒറ്റ മിനിറ്റ് സാറേ, നീ ഇത് അതായത് അതായത് സൂര്യബോസിന്റെ അറിയണം പറഞ്ഞേ.
ഏത് സൂര്യ? ഇവിടെ നമ്മള് മൂന്നൊരു ഒരു ഒരു ഒരു
ഈ വാക്ക് നീ ആർക്കാണ് കൊടുത്തത്?
അണ്ണാ സൂര്യ ബോസ് അണ്ണാ ഞാൻ അവിടെ മൂന്ന് പേർക്ക് അവര് സർബത്ത് സർബത്ത്
അല്ല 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 അല്ല, പറഞ്ഞ പറഞ്ഞ നീ വാക്കാർക്കാ കൊടുത്തത്? ആ
ആ
ആവണി പിന്നെ വേറൊരു പയ്യനും കൂടെ ഉണ്ടായിരുന്നു.
ആവണി.
അത് കുഴപ്പമില്ല, ഞാൻ
മൂന്ന്
ആ
അയ്യോ, വാക്ക് പറഞ്ഞ
സർബത്തിന്
കുട്ടിയല്ലേ?
വാക്ക് പറഞ്ഞ പാലിക്കുള്ള
അണ്ണാ
സർബത്ത് സർബ
കഴിവേറി.
അണ്ണാ പ്ലീസ് അണ്ണാ, ശോകമാണ്.
സർബത്തിനടുത്ത് ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം, കുഴപ്പമില്ലടാ, കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞോളാം.
എന്നെ വെയിറ്റ് ചെയ്ത് അവർ കുറെ നേരം നിൽക്കണം അണ്ണാ. അണ്ണാ അല്ല അണ്ണാ, അവരെ സിറ്റുവേഷൻ അവർക്ക് ശോകം അടിക്കുവാണ്. അതാണ് അണ്ണാ പ്ലീസ് അണ്ണാ.
ഇല്ല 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 ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞാൻ കാര്യം പറയട്ടെ, ഞാനേ എന്നാ
ഈ പയ്യനെ കൊണ്ട് അവിടെ വിട്ടിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. അതുവരെ നമുക്ക് ഈ
അവ
ബാബു, ഞാൻ നിന്റെ അടുത്ത്
എന്റർടൈൻ ചെയ്ത് പോവാം
അവ അവ പൊക്കോളും, അവനെ ഞാൻ പറഞ്ഞു വിട്ടോളാം വഴി കൂടി.
ബാബു നിന്റെ അടുത്ത് ഞാനൊരു ചോദ്യം ചോദിക്കാം.
അണ്ണാ.
ഏ ഞാൻ കൊറേ കൊറേ ആഴ്ചകൾക്ക് ശേഷം കമ്പയെ കടി സിറ്റി വന്ന് ഏ വാസം ഉണ്ട് അഞ്ചു മിനിറ്റ് കൊണ്ട് പറഞ്ഞ് എനിക്ക് വാക്ക് നിർത്തി പോയ ഓർമ്മയുണ്ടാ?
ആ പറ പറ. ഉം ഏത്
എന്നാ വണ്ടിക്കകത്ത് അടച്ചിട്ടിട്ട്
എടാ അത് മുരളി മുതലാളിയാണ്, അത് മുരളി
അര അരമണിക്കൂർ അരമണിക്കൂർ സൂപ്പർ ഹീറോ ഇട്ട് ഞാനത് പുഴുങ്ങിയിരുന്ന് കേട്ടാ.
ഇപ്പൊ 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 ഇരുട്ടല്ലേ, സൂര്യൻ വന്നില്ലെന്നൊക്കെ പറ.
ആ
അണ്ണാ ഭയങ്കര അവര് അതെ ഇത് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഈ ഒരൊറ്റ കേസുണ്ട് കേസുള്ളതാണ്. ഒന്ന് അവനെ പിക്ക് ചെയ്ത് അവിടെ കൊണ്ടാക്കി നമ്മുടെ ജോലി ഇരുന്ന.
ഇല്ല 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 ഇല്ല, നീ അവിടെ എത്തുമ്പോഴത്തേക്ക് നിനക്ക് ആ വഴിയോടെ വരെ തുള്ളാൻ തോന്നും. നീ വേണ്ട.
ഇല്ല ഇല്ല അണ്ണ പ്രോമിസ് അണ്ണനാണ് സത്യം. ഞാൻ ഞാൻ ഒന്ന് നേരെ
അവന് ഞാൻ ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
എടാ, നമ്മളൊരു കാര്യത്തിന് പോവല്ലേ ബാബു.
അവൻ ചവിട്ടിയാ പൊക്കോളും, ചവിട്ടിയാ പൊക്കോളും.
നീ ഇപ്പൊ ഈ ഇപ്പൊ ഇവിടെ ഒരു ഇവിടെ ഇവിടെ
അണ്ണാ ഞാൻ അണ്ണ
എന്ത് ചേ
താരയുടെ താരയുടെ ലൈഫ് ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്ന കാര്യത്തിന് ഇപ്പൊ നിനക്കൊരു വിലയില്ലേ?
അണ്ണ ഇത് അല്ല അണ്ണ അല്ല ഇത് ഇത് കമ്മിറ്റിന്റെ മുന്നേ കമ്മിറ്റി തന്നെ നമ്മളറിയില്ല നമ്മ എന്റെ പേര്.
എടേ, നീ ഒന്നുമില്ലേ വാസുവിന്റെ പി അല്ലേ ആള്, അപ്പൊ ആ അത്രയും നിനക്ക് ഇമ്പോർട്ടന്റ് അല്ലേ നിനക്ക്? എടാ, സ്വന്തം തന്ത എവിടെ ഇരിപ്പുണ്ട് ചന്ദ്ര,
ആ അതെ അതെ അതെ
ആ അതെ നീ അല്ല, നീ ആരാണ്?
അവനില്ലല്ലേ ഇത്ര വിഷമം, നിനക്കെന്താ ഇത്ര വിഷമം?
ഞാൻ നീ ഇത്ര എഫോർട്ട് എടുക്കാൻ നീ ആര്?
നീ ആര് നീ ആര് അവന്റെ തന്ത കളിക്കുന്നാടാ കയറി?
നീ നീ ആരാണ് ശരിക്കുള്ള തന്താ പട്ടി?
ഞാനൊന്നുമല്ല, ഇത് ഇത് നിന്റെ തന്നെ
ആ പിന്നെ
നിനക്കെന്താ ഫീലിങ്സ് ഒന്നും ഇല്ല?
അണ്ണാ.
എന്നാ നീ ഇത്ര ആത്മാർത്ഥം കാണിക്കല്ലേ?
അങ്ങനെ ഇത് പാവണ്ണ അണ്ണാ അണ്ണാ ഒരു എടാ എടാ ചന്ദ്ര, നീ തന്തയില്ലാതായതുകൊണ്ടാണ് നിന്റെ സ്വഭാവം ഇങ്ങനെ ആയത്.
എന്നെ എന്നെ മോന്റെ ബർത്ത്ഡേക്ക് നീ ഇത്ര ആത്മാർത്ഥം കാണിക്കണ്ട. ആ
അവൻ അങ്ങനെ ആവരുത്, അതുകൊണ്ടാണ് ചന്ദ്ര
അതുകൊണ്ട് അതുകൊണ്ട്
അടി കൊള്ളുവേ, അടി
കുറച്ചെങ്കിലും സ്നേഹം.
ആ ആ
കൊള്ളുവേ നീ.
നീ ചുമ്മാ ഇരി വണ്ടിയില്.
ആ നീ ചുമ്മാ ഇരുന്ന് നീ വണ്ടിയിൽ നീ ചുമ്മാ ഇരുന്നാണ്. ഇവിടെ ആ
നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ടത്തേക്ക് നമുക്ക് വേണമെങ്കിൽ പോവാം.
അതെ അതെ, ഇവിടെ ആവളുടെ ലൈഫാണ് നമുക്ക് ഏറ്റവും മുഖ്യം ഇപ്പം.
അതുവരത്തേക്ക് നീ ഇവിടെ ഇരിക്കുക.
ആവണില്ലേ?
ആവണിയുടെ ലൈഫല്ല, താര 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 താര
ആവണിയോ?
എന്താ
താര
ആളെ മാറ്റിക്കളഞ്ഞല്ലോ.
അയ്യോ ആ താര താര അല്ല താര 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 പേര് കൊറേ പിള്ളേരുണ്ട് നമുക്ക്.
താര പേര് മാറിപ്പോയത്, പേര് മാറിപ്പോയതാ. സാർ പതിനൊന്നിനും പതിനൊന്നിനും പതിനൊന്നരക്കും ഇടയ്ക്കാണ് താരേനെ തട്ടിക്കൊണ്ടുപോകാൻ പ്ലാനിട്ടെന്നാണ് കിട്ടിയ ഇൻഫർമേഷൻ.
അണ്ണാ ഞാൻ പിന്നെ ഞാൻ ഞാൻ ഞാൻ
സത്യം.
അണ്ണാ
അതിന്റെ ഇടയിൽ നമ്മള് പതിനൊന്നര വരെ താരേനെ രക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, മനസ്സിലായോ?
ആണോ? ആണോ? ആ എന്നാ ശരി.
ആ പിന്നല്ലാതെ പിന്നെ വെറുതെ ആണെന്ന് വിചാരിച്ച താര ഇതൊക്കെ.
യ്യോ, നിങ്ങളെങ്കിലും ഉണ്ട്.
അണ്ണാ ഞാൻ അപ്പൊ അവരുടെ അടുത്ത് വിളിച്ച് പറയണേ, വരാൻ പറ്റില്ലെന്ന് വിളിച്ച് പറയട്ടെ അണ്ണാ.
അല്ലാതെ അല്ലാതെ മറ്റേ അണ്ടി ഫാക്ടറിയിൽ പി ആയിട്ട് ജോലി ചെയ്താൽ പത്ത് കോടി തരാന്ന് പറയുന്നതാണ് പ്രേമം എന്നാണോ?
ഓ നീ ധൈര്യമായിട്ട് വിളിച്ചു പറ.
ശേ ശേ പ്രേമം എന്നല്ല, ഏതാണ് യഥാർത്ഥ സ്നേഹം എന്നാണോ വിചാരം?
അന്നാ അത് സംഭവമില്ലേ ശരിക്കും എന്താന്ന് വെച്ചാ അന്ന് ഞങ്ങള് ചെറുതായിട്ട് ഒന്ന് കൂടി, കുറച്ച് വാറ്റൊക്കെ അടിച്ചിട്ടൊന്ന് കൂടി.
ആ ആ
അതെന്റെ കുഴപ്പമാണ്, ഞാൻ വെള്ളം അടിച്ച് ആ
ആ
ആ
വിഷമത്തി വിളിച്ച് പറഞ്ഞതാ. അപ്പൊ വാസണ്ണം വന്ന്, അപ്പൊ അങ്ങനെ ഞങ്ങള് ഏഹ് ചില്ലിയാടില് പോയിട്ട് ഞങ്ങള് മാറി നിന്ന് കുറച്ച് സംസാരിച്ച് എന്റെ വിഷമങ്ങളൊക്കെ ഞാൻ അണ്ണനോട് പറഞ്ഞു.
ആ ആ ആ
വെള്ളം കൂടി അടിച്ചു കഴിഞ്ഞപ്പോ എന്റെ കയ്യിൽ നിന്ന് പോയി. ഞാൻ ഒത്തിരി കരഞ്ഞ് എന്ത് അണ്ണൻ അറിയോ, ഞാൻ ഈ കാണുന്ന താരയല്ല.
ഓ പിന്നെ ആരാണ്?
എന്റെ എന്റെ അ- അല്ല അല്ല ബാബുസേട്ട്, എന്റെ ഉള്ളൊക്കെ ഉരുകി ഉരുകി അൾസറായി, നിങ്ങക്കറിയോ?
ആ അത് നമുക്ക് നേരത്തെ തോന്നിയായിരുന്നു. ആ ആരാണെന്ന് പറ.
എന്നാ ആശുപത്രി പോ.
അയ്യോ
ഉള്ളൂരിക്ക് അൾസർ ആയതാ അങ്ങനൊക്കെ വരൂ.
ആ ആ അണ്ണാ വരും സ്ട്രെസ്.
അപ്പൊ ഞാൻ അൾസറിന്റെ രോഗം ഉണ്ടോ?
ആ അത് പക്ഷെ ഇപ്പൊ ഇപ്പൊ അതിന് ഇച്ചിരി ഒരു കുറവ് വന്നത് ആര് കാരണമെന്നറിയോ?
വയറ്റിളക്കം പോണ്ടോ? എനിക്ക് അൾസർ ഉണ്ടെന്ന് വയറ്റിളക്കം ഉണ്ടായിരുന്നോ? ഓ വയറ്റിളക്കം കുറഞ്ഞ ആര് കാരണ?
വയറ്റിളക്കല്ല, അൾസർ.
നീ പറഞ്ഞ തൂറ്റലെന്ന വാസം എന്ന കാരണമാണെന്നാണാ?
അല്ലല്ല, അൾസർ വന്നത്.
അൾസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയ കുടൽപുണ്ണ്, കുടൽപുണ്ണ്.
ആ
ആ ആ അതും
ആ ഉം
അൾസർ കുറഞ്ഞത് വാസു ഒന്നൊരു വാറ്റൊഴിച്ച് വന്നപ്പോഴത്തേക്ക് അൾസർ മാറിയ.
ഇല്ല.
കുടല് കത്തിപ്പോയതായിരിക്കും മനുഷ്യ.
വാസണ്ണ എന്നെ എന്നെ ഒന്ന് ഹഗ് ചെയ്തപ്പോ എന്റെ എന്റെ എല്ലാ വേദനകളും മാറി.
അല്ല ആണോ അണ്ണാ?
അത് വേദനല്ല
അണ്ണാ എങ്കി ഒരു അഞ്ച് ഇനി ഇനി കുട്ടി ഇനി എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് പറഞ്ഞേ.
അവര് എന്നാ പിന്നെ ഇപ്പൊ ബാബു എന്തൊക്കെ
ഇല്ല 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 ഇല്ല
ഇനി എന്തെങ്കിലും ബാക്കി എന്തെങ്കിലും അസുഖം ഉണ്ടോ?
അസുഖങ്ങളുണ്ട് എല്ലാം ഇപ്പൊ മാറ്റിയിട്ടേ പോകത്തുള്ളൂ നമ്മള്.
ഇല്ല ഇല്ല.
ഇനി ഇനി താരക്ക് ഈ ലോകത്തിലെ ഏറ്റവും ഈ ഈ സിറ്റിയിലെ തന്നെ ഏറ്റവും ഹെൽത്തിയസ്റ്റ് പേഴ്സൺ താരയാണ്. നമ്മള് മൂന്ന് മൂന്ന് സഹോദരന്മാരെ പോലെ ഉണ്ട് അവിടെ.
അതെ അതെ അതെ.
വാസന വൈദ്യനാടേ.
എത്ര ഹഗ് വേണേലും തരാം.
ചന്ദ്രനും സരക്കണ്ണും ബാബു സേട്ടും അല്ലേ?
മാത്ര എന്റെ പൊന്ന് തര തര ഒരു കാര്യം അറിയാവോ?
അതെ.
ഈ കാര്യം അറിഞ്ഞിട്ട് അടുത്ത അടുത്ത ഒരു മിനിറ്റ് ഒന്ന് ഇറങ്ങിയിട്ട് ഞാൻ കാര്യം പറയാവേ.
ആ
ആ
ഇവിടെ വണ്ടി എടുത്തോണ്ടേ കൊല്ലിഞ്ഞ.
ഓക്കെ ഇനി ഞാൻ പറയാം. ഇപ്പൊ ഒരു എൻട്രി ആയി.
ആ പറ.
ആ അണ്ണാ ഈ ആഴ്ച തൈക്കാട് ആശുപത്രി വിളിച്ചിരിക്കുക മുരളിയെ കെട്ടിപ്പിടിക്കാൻ ബാക്കിയുള്ളവരെല്ലാം ഒ പി ടിക്കറ്റ് വെച്ചിട്ട്. ഏതായാലും സത്യം
പിള്ളേരില്ലാത്തവർക്ക് പോലും പിള്ളേർക്ക് പിള്ളേരില്ലാത്തവർക്ക് പോലും വാസവണ്ണൻ ഒരു നല്ലൊരു റെമഡിയാണ്.
സത്യം എല്ലാ അസുഖവും മാറും കെട്ടിപ്പിടിച്ചിട്ട് ഒ പി ടിക്കറ്റ് വെച്ചിട്ട്. മിക്കവാറും അതും താരയായിരിക്കും കേട്ടോ ഒ പി ടിക്കറ്റ് സൈൻ ചെയ്യാതിരിക്കണേ.
അതെ അതെ.
കൺഗ്രാറ്റ്സ്.
അല്ല അല്ല അല്ല
ഈ അൾസറൊക്കെ മാറി തരുന്നത് എന്റെ പൊന്നെ. നീ പണ്ട് കൺവെൻഷനെല്ലാം പോയിട്ടുണ്ടാ?
സത്യം
ഇല്ല അല്ല, സ്ട്രെസ് കാരണം വരുന്നതല്ലേ ഈ അൾസറൊക്കെ.
എന്നാ വയറിലുള്ള അൾസർ ഫ്രണ്ടിൽ നിന്ന് കെട്ടിപ്പിടിച്ചേ. ഇനി മൂലക്കുരു എങ്ങനെ മാറ്റുമെന്തോ.
അയ്യോ
എന്തായാലും ഒറ്റ ഉത്തമ പരിഹാരം മുരളി, അത്രേ ഉള്ളൂ.
കൊള്ളാം കേട്ടോ, കൊള്ളാം കൊള്ളാം.
സ്കില്ല് കണ്ടുപിടിച്ച താരയാണ് കേട്ടോ, പേറ്റന്റ് ഒക്കെ എടുക്കണം കേട്ടോ ഇതിന്.
വാസുവിന്റെ ഈ കഴിവ്, ഈ കഴിവ്
സത്യം ആള് ഒരു വാസു വാസുവിന് ഇത്രയും കഴിവുണ്ടെന്നാ ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അത്
പക്ഷെ വാറിലെ കളി ചാവാറുണ്ട് കേട്ടോ.
അ- അല്ല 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 സരക്കണ്ണ, ഇത്രയും സ്ട്രെസ്സും ഇത്രയും ഡിപ്രഷനായിരുന്നു എനിക്ക്. ആദ്യമായിട്ട് ഒരാൾ എന്നെ ഇത്രയും സ്നേഹത്തോടൊന്ന് കെട്ടിപ്പിടിക്കുന്നത്.
ഞാൻ നമ്മളെ പിടിക്കല,
എന്റെ അമ്മ പോലും എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടില്ല, അറിയോ?
അത് വല്ലാത്ത പിടികളല്ല അപ്പൊ
അ- അല്ല അതിന്
അതെന്തൊരു പിടിയപ്പാ പിടിച്ചത്.
ചില്ലറ കൊള്ളാല അത്.
അമ്മ പോലും പിടിക്കാത്ത. ആ
അ- അങ്ങനല്ല, ഒരു അമ്മയുടെ വാത്സല്യം പോലും കിട്ടിയിട്ടില്ല സരക്കണ്ണ. അതിനു മുന്നേ കൊന്നു കളഞ്ഞില്ലേ അവര്.
സരക്കെ ചിലപ്പോ ഇനി എനിക്ക് വല്ല കഴിവുണ്ടല്ലോ സരക്കെ, ഒന്ന് കെട്ടിപ്പിടിച്ച് നോക്കിയാണ്.
ഓ അല്ലേ, നോക്കട്ടെ അളേ, ഒരു കഴിവില്ല അളിയ ഇതിനെ കൊണ്ട്. സത്യം പറഞ്ഞ ഒരു പെണ്ണിന് ഒരു പെണ്ണിന് ഒരു പെണ്ണിന് ഒരു പെണ്ണിന്റെ അസുഖം മാറ്റാനുള്ള ഒരു കഴിവും നിന്റെ കെട്ടി ഇവിടെ ഇല്ല.
അളിയ നോക്കണം, വല്ല അസുഖം മാർക്കണം നോക്കറിയാ.
ഉള്ള കാര്യം പറയുന്നത്
ആ നമ്മള് അങ്ങനെ വൈദ്യനല്ലല്ലോ.
ബാബു.
ആ എന്നാലും വാസുവിന്റെ കഴിവ്
അ- അങ്ങനെ ച- ചന്ദ്രനെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, ഒരു
അണ്ണാ ചെറുക്കൻ അണ്ണ ഇങ്ങോട്ട് ചെറുക്കൻ അണ്ണ
ആ
മോനൊക്കെ ഉള്ള ഒരാളല്ലേ,
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതിന് അത് തമ്മിലുള്ള ബന്ധത്തിനാണ്
അറിയാ, അത് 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 ചന്ദ്രയുടെ ബന്ധം
അപ്പൊ കഴിവ് പറയില്ലേ?
കഴിവ് രണ്ട് അത് പലതരം കഴിവുകളുണ്ട്.
അല്ല.
അതെ, ഇത്
ആണോ?
ഇതിപ്പോ ഇതിപ്പോ
ഇത് ഇതൊരു കഴിവില്ലാതുണ്ടായ മോനാണ്, അതുമായിട്ട് ബന്ധമില്ല.
ഇത്
അണ്ണാ ചെറുക്കൻ ഇങ്ങോട്ട്
ഓ super super
ഇതിപ്പോ
ഇങ്ങോട്ട്.
oh super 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 super.
അതിപ്പോ ദത്തെടുത്ത ദത്തെടുത്തത് വേണേലും ആവാലോ. ദത്തെടുക്കുന്ന പിള്ളേർക്ക് തന്നെ കഴിവിന്റെ ആവശ്യമില്ലല്ലോ.
ചന്ദ്രു, ഞാൻ ദത്തെടുത്താണ് ഉദ്ദേശിച്ചത്. ചന്ദ്രു ദത്തെടുത്താണ് ഉദ്ദേശിച്ചത്.
പക്ഷെ എല്ലാരും ചന്ദ്രുവാണ് അച്ഛൻ എന്നാ പറയുന്നേ.
അല്ല അല്ല, ഞാൻ ഞാൻ അയ്യോ ഞാൻ ദത്തെടുത്താണ് ചെറുക്കനെ.
ദത്തെടുത്ത പിന്നെ അച്ഛനാവൂലേ?
ദത്തെടുത്താണല്ലേ?
ആ
അണ്ണ ചെറുക്കൻ അണ്ണ ഇങ്ങോട്ട് അണ്ണ ഇങ്ങോട്ട്.
ആ
ചന്ദ്ര ഇത്ര നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു ചന്ദ്ര.
ഇപ്പൊ ഒരു മിനിറ്റ്.
അ-
കടല വേണോ? കടല
ഏ
കടല വേണോ? കടല കടല
കൊടല
കടല എന്നാ കഴി.
കടല ആ കടല ആ അയ്യോ.
ആ അപ്പം ആ ഓക്കെ. അത് അപ്പൊ നമ്മള് നമ്മുടെ ടോപ്പിക്കിൽ നിന്ന് വഴി മാറിപ്പോയി. ഓക്കെ ഓക്കെ, നല്ല ആരും തരാത്ത സ്നേഹം വാസു താരയ്ക്ക് തന്നു ഒരു റീസൺ.
ആ
ഉം അതിപ്പോ സ്നേഹം നമുക്ക് തരുന്നതായിട്ട് അഭിനയിക്കാം, അല്ലാതിരിക്കാം, മനസ്സിലായില്ലേ?
ആ
അത് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് ഞാനൊരു കാര്യം ഇവിടെ താരം, നമ്മൾ ഒരാളടുത്ത് ഇഷ്ടത്തിലാവണമെങ്കിൽ നമുക്ക് മിനിമം ആള് ആളായിട്ടൊരു ട്രസ്റ്റ് ബിൽഡായി വരാനുള്ള ഒരു ടൈം എടുക്കൂലേ?
ആ
എന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ച ഒരു മൂന്നാഴ്ച ഒരു മിനിമം എടുക്കൂലേ?
മിനിമം ഒരു മാസമെങ്കിലും.
അറ്റ്ലീസ്റ്റ് എന്റെ ഒരു എന്റെ ഒരു എന്റെ ഒരു ഏറ്റവും കുറഞ്ഞ സമയത്ത് ഒരു ഒരു മാസം എടുക്കും ഏറ്റവും കുറഞ്ഞത് നിൽക്കാൻ.
എ, എ, ഇല്ല ഇല്ല സരക്കണ്ണ, അത് ഓരോ ഓരോ ആൾക്കാരെ സംബന്ധിച്ചിരിക്കും. പക്ഷെ വാസുവണ്ണൻ അങ്ങനെ പറ്റിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതാണ് കഴിഞ്ഞ ദിവസം നാല് കേസിനകത്ത് പിടിയിലായതാ. അപ്പം
അയ്യോ അതിനാ കഴിഞ്ഞ ദിവസം നാല് പെമ്പിള്ളേരുടെ കേസ് എണ്ണ അറിയാം.
അല്ല, ഈ ഇതൊക്കെ വേറെ ഈ സിറ്റിയിൽ ആർക്കും വരാത്ത കേസുകൾ ആർക്ക് മാത്രം വരുന്നതിന്റെ റീസൺ എന്താണ്?
ഞ- ഞാൻ പറയട്ടെ സരക്കണ്ണ, ആ, ഈ ആരൊക്കെയോ കാണാനില്ലെന്ന് പറഞ്ഞു.
ആ ആ പറ. ആ
ഒന്നാമത്തെ എലി, എലി കാണാനില്ലെന്ന് പറഞ്ഞു. എലിനെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട്. എലി എവിടുന്ന വന്നേ?
ഞാൻ എലീനെ കണ്ട അതല്ല, ഞാൻ ഞാൻ അതല്ല, ഈ കേസുകളൊക്കെ ആ ഈ കേസ് ഇത്ര സിറ്റിയിൽ നമ്മളുണ്ട്, ഞാനുണ്ട്, ചന്ദ്രനുണ്ട്, ബാബു ഉണ്ട്, ഇത്രയും പേരുണ്ട്.
ഉം
നമ്മളും എല്ലാം നാട്ടെ ഫുൾ എപ്പോഴും സിറ്റിയിൽ വരുന്നവരാണ്, ടി വിയിലുള്ളത് തന്നെയാണ്, എല്ലാം
ആ എവിടെ മുരളി?
ഉം
നമ്മളെന്ന പേരിൽ ഒരു പെണ്ണ് കേസും വരുന്നില്ലല്ലോ. വേറെ കേസുകളൊക്കെ നമുക്കുണ്ട്, വെച്ചാൽ അടിപിടി പ്രശ്നത്തിന്റെ പേരിലും, മനസ്സിലായില്ലേ, പോലീസിനെ തല്ലിയതിന്റെ
സത്യം.
വണ്ടി മോട്ടിക്കുന്ന കേസും
പേരില്, പോലീസിന്റെ വണ്ടി കട്ടതില്, കണ്ടവന്റെ കുടുക്ക കട്ടതിന്റെ പേരിൽ എല്ലാം ഉണ്ട്, എല്ലാം
ഒരു ബാബുന്ന് പറഞ്ഞ കേസാണ്. ആ ബാക്കി ഓക്കെ.
അതെ, അല്ല കുടുക്കക്കള്ളം ചന്ദ്രടി.
എല്ലാം
ആ ബാബു നീ നീ കാണിക്കല്ലേ.
എല്ലാം ഉണ്ട്. പക്ഷെ ഒരു പെണ്ണ് കേസ് നമ്മളാരെയും പേരിലില്ല.
അപ്പൊ പിന്നെ ഇതെങ്ങനെയാണ് വരുന്നത് പറ.
അല്ല അല്ല, നമുക്ക് നമുക്കിതൊന്നും പറയില്ല. ഇത് അത് താര തന്നെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.
അണ്ണാ അത് വേറൊന്നുമല്ല, ഈ വാസുവിനെ പോലെ ഒരു ഉള്ള ഒരാൾക്ക് ഇഷ്ടം പോലെ ശത്രുക്കൾ ഉണ്ടാവൂല, നിങ്ങളെക്കാട്ടിലും ശത്രുക്കൾ ഉണ്ടാവും.
ആ
അതല്ലേ ഇങ്ങനെ കള്ളക്കേസ് പടച്ചു വിടുന്നേ.
സരക്കണ്ണ എവിടാ സരക്കണ്ണ?
അത് പെമ്പിള്ളേര്
വെളിയിൽ നിന്ന് ബുക്ക് എന്തെങ്കിലും വായിച്ചിട്ടുണ്ടോ മുരളിയെ പറ്റി?
ബുക്കോ?
പെമ്പിള്ളേര്.
എന്തിനാ ബുക്ക്?
അപ്പൊ അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കാം. അപ്പൊ ഈ ഈ ആ
പുള്ളി ഒരു ഓപ്പൺ ബുക്കല്ലേ?
അതാ അതാ പ്രശ്നം. ഇത്രയും പേര് കയറി പഠിക്കുന്നുണ്ട് അതില്,
Ganga brother, thank you so much for membership.
ഒത്തിരി ആൾക്കാർ അധികം പഠിക്കുന്നുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഞാൻ വാസുവിന്റെ അനിയൻ.
അതെ,
ഇത് വാസു
ഞാൻ ഞാൻ മുരളിയുടെ പണിക്കാരൻ.
ഓക്കെ.
ഞാ- ഞാ- ഞാനൊരു കാര്യം പറയാം. എന്ന് വെച്ചാൽ ഞാൻ ജയിൽ മേറ്റ് ആയിരുന്നു, ജയിൽ മേറ്റ്, മനസ്സിലായില്ലേ?
ആ
ആ ആ
ജയിലിൽ വരെ കൂടെ ഉണ്ടായിരുന്നേ,
പരു പരന്തു വാസുവിന്റെ ജയിൽമേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ചെറുക്കന്റെ പേര് അറിയപ്പെടും.
മനസ്സിലായില്ലേ?
ഓ
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, താരത്തൊരു കാര്യം ചോദിക്കട്ടെ.
ആ
താര, നമ്മള് കുറെ നാളായിട്ട് നമ്മൾ കുറെ നാളായിട്ട് ഇങ്ങനെ ന- നമ്മള് നമ്മളെ കൂട്ടത്തിലുള്ളവരുടെ കാര്യം, ഇപ്പൊ ഇപ്പൊ ചന്ദ്രന്റെ അലീനയുടെ കാര്യം എനിക്ക് നല്ലോണം എല്ലാം അറിയാം. ബാബുവിന്റെ ആവണിയുടെ ഇപ്പോഴത്തെ കേസ്, ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ഹെയ്സലിന്റെ കേസ്, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം.
ആ
അതേപോലെ വാസുവിന്റെ എല്ലാ കാര്യവും നമുക്കറിയായിരിക്കുമല്ലോ.
അത് ഒന്നിന് കഴിഞ്ഞിട്ടൊന്ന്
ഓ ഓ
സരക്കണ്ണ എവിടാ?
അപ്പൊ ഇവരെയൊക്കെ ആയിട്ടുള്ള വാസുവിന്റെ
സരക്കണ്ണ എവിടാ? സരക്കണ്ണ
എന്താ ഇവിടെ മുതു വരട്ടോ വരട്ടോ.
റിലേഷൻഷിപ്പ് നമുക്കറിയാം സത്യമാണെന്ന്.
ആ
ഏറ്റയോ?
അല്ല, റിലേഷൻഷിപ്പ്
പലേറ്റ പലത്തെ
ആ വരുന്നു
ഉണ്ടായിക്കോട്ടെ അണ്ണാ.
ആ ആ അപ്പൊ അത് അതുള്ളതാണെന്ന് വിശ്വസിച്ചാ
വരുന്നു വരുന്നു. ഒരു പെങ്കൊച്ച് അന്വേഷിച്ച് സരക്കണ്ണനെ.
അ- അല്ല, അത് ചിലപ്പോ ഒരു സമയത്ത് സംഭവിച്ചു പോയി കാണും.
ഞാൻ കൊച്ചുമായിട്ട് അങ്ങോട്ട് വരാം.
എന്തോന്ന് റിലേഷൻ ഒരു സമയത്തോ അഞ്ചെണ്ണം ഒരു
ആ
ഒരു സ-
സമയത്ത് സംഭവിക്കുന്നതോ പ്രശ്നം?
അതൊക്കെ പ്രായത്തിന്റെ അണ്ണാ.
ഓ പ്രായത്തിന്റെ ഓരോ കഴപ്പൊന്ന് കറക്റ്റാ പറയുന്നുണ്ട് കേട്ടാ.
അപ്പൊ ഏ, അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം. ത- ത- നാളെ താരേനെ ആ, വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ താരയ്ക്ക് എന്ത് തോന്നും? പ്രായത്തിന്റെ കഴപ്പായിട്ട് കാണൂ.
കാണോ കാണോ?
അല്ല നമ്മള്
ഇരുപത്തെട്ട് വയസ്സിലെ കഴപ്പായിട്ട് കാണാൻ പറ്റുമോ?
അല്ല അല്ല
ഇരുപത്തെട്ടിന്റെ കുത്തിക്കഴപ്പായിട്ട് അത് കാണും.
കാണോ താര കാണോ?
നമ്മൾ ഇരുപത്തി മൂന്ന് തൊട്ടുള്ള കണ്ടോണ്ടിരിക്കുകയാണ്.
സത്യം.
ഉം
അതെ, നമ്മളൊരു അഞ്ചു വർഷമായിട്ട് പലരും കഴപ്പ് കണ്ടിട്ടുണ്ട്.
അതെ, അത് നമുക്ക് അത്രേ ഉള്ളൂ.
ഇല്ല ഇല്ല ഒരിക്കലും താര ബ്രെയിൻ വാഷ് ചെയ്യേണ്ട കാര്യമില്ല, അറിയാലോ അണ്ണാ.
അല്ല,
ഏറ്റവും വലിയ
നാളെ താര വിഷമിക്കാൻ പാടില്ല.
ബ്രെയിൻ വാഷ് അല്ല, ബ്രെയിൻ വാഷ് അല്ല, ഞാൻ ചോദിക്കുന്ന ഒരു പ്രോപ്പർ പ്രോപ്പർ ആയിട്ടൊരു റീസൺ ആണല്ലോ, അത്രേ ഉള്ളൂ. അല്ല, ഞാൻ നിങ്ങളെ നിങ്ങളെ റിലേഷൻഷിപ്പ് ഒരിക്കലും ബ്രേക്കപ്പ് ആകുക നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമുണ്ടോ ഒരിക്കലും ഇതാക്കാൻ നോക്കില്ല. പക്ഷെ എനിക്ക് ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്, അത്രേ ഉള്ളൂ. താരെ വന്ന് വന്ന് വന്നിട്ട് പറഞ്ഞതിൽ നമുക്ക് അധികം സംസാരിക്കാൻ പിന്നെ പറ്റിയിട്ടില്ലല്ലോ.
അതെ അണ്ണാ, ഇപ്പൊ ഉടനെ സംസാരം മുടങ്ങും.
അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇല്ല ഇല്ല ഇല്ല, ഞാൻ ദാ ഇന്നത്തോടു കൂടി ഞാൻ ഇനി താരത്തിൽ ചോദിക്കില്ല.
അല്ല, എനിക്ക് മുടങ്ങി, എനിക്ക് മുടങ്ങും ഇപ്പൊ അണ്ണാ.
ഇത് ആ- ആണോ?
ആ സൗണ്ട്
ഹലോ
ഓ,
സൗണ്ട് കേൾക്കാം, സൗണ്ട് കേൾക്കാം.
പോവും പോവും.
കൂക്ക് കൂക്ക് കൂക്കുകളി കേൾക്കുന്നു കേട്ടോ.
എടാ പറയടാ.
കാരണം വയറൂരി കളഞ്ഞു കേട്ടോ. ബാ- ബാബു ഇട്ടു മനസ്സിലായപ്പോ
അതെ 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 ഇപ്പൊ പോവും.
വയറൂരി കളഞ്ഞു കേട്ടോ ചന്ദ്ര.
ഓ വേറെ വഴിയില്ലല്ലോ.
വയറൂരി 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 കളഞ്ഞു നമ്മള് പിടിച്ചോണ്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മൾ നമ്മളെ
കുഴപ്പമില്ല കുഴപ്പമില്ല താരെ,
ഊരി നല്ല ഊരി.
നമ്മളെ നമ്മളെ പറയുന്നത് പിടിച്ചോളാം, നമ്മളെ സിറ്റിയാലും പിടിച്ചോളാം.
കുഴപ്പമില്ല താരെ, കൊ- കുഴപ്പമില്ല താരെ, കൊള്ളാം കേട്ടോ അത് കുഴപ്പമില്ല.
അണ്ണ അണ്ണ നമുക്ക് വീണ്ടും കാണാം അണ്ണ.
നമ്മുടെ വര ഓ ശരി, ഗുഡ് ആയിരുന്നു.
ഇതൊരു ഗുഡ് മൂവ് ആയിരുന്നു, ഗുഡ് മൂവ് ആയിരുന്നു. കൊള്ളാം.
ഐക്യു ഐക്യു ആണ് കേട്ടോ. ആ വാസുവിന്റെ അതേ കള്ളത്തിന് മൊത്തം പഠിച്ചു വെച്ചിട്ടുണ്ട്.
ആ അതാണോ സത്യം സത്യം അത് സത്യം.
ഒ- ഒരാളോട് ഇഷ്ടം തോന്നുമ്പോ അവരുടെ ക്വാളിറ്റീസും വരുമല്ലോ.
അതെ അതെ അതെ, ക്വാളിറ്റീസ് അല്ല ഇതൊക്കെ, ക്വാളിറ്റീസ് അല്ല ഇതിനൊക്കെ ക്വാളിറ്റീസ് ആണോ പറയുന്നത്?
അപ്പൊ തോന്നിയാ?
അതൊക്കെ ക്വാളിറ്റി ആണ് അണ്ണ എനിക്ക്.
അപ്പൊ തുടങ്ങിയല്ലേ? ആ ഇത് ഇത് നല്ലതല്ല,
അയ്യേ.
എന്തോ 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 ഞാൻ അറിഞ്ഞില്ല, ഞാൻ കേട്ടില്ല. ഈ ഇവൻ വിളിച്ചത്
ഇനിയൊന്നും കേൾക്കാതിരിക്കാണ് നല്ലത്.
കള്ളം പറയുന്നത് ക്വാളിറ്റി ആണെന്ന് പറയത്.
എന്ത് പറ്റിയാണ്? ആരേ
കത്തി കത്തി ആള് കത്തിയടാ, ആള് പോയി.
പോയോ?
ആള് വിട വിട പറഞ്ഞു, വിട പറഞ്ഞു. ആളുടെ വയറ് ആള് വയറ് വലിച്ചു ഊരിക്കളഞ്ഞു നമ്മള്.
ഉത്തരം മുട്ടിച്ചപ്പോഴത്തേക്ക് വയറൂരി, വേറെ വഴിയില്ലല്ലോ.
ആളെ പെട്ടില്ലേ?
കള്ളം പറയണത് ക്വാളിറ്റി ആണെന്നോ?
ലാസ്റ്റ് ചോദ്യം ചോദിച്ചതോടെ ആള് വയറൂരി കളഞ്ഞു.
കള്ളം പറയണത് ക്വാളിറ്റി ആണെന്ന്.
അല്ലല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞ് വയർ ഇത് ഇതേ സ്വഭാവം ആൾക്കെന്ന് പറഞ്ഞേട്ടാ.
ആ ആ.
അതിപ്പോ നമ്മൾക്ക് ഒരാളെ ഇഷ്ടപ്പെടുമ്പോ അവരുടെ ക്വാളിറ്റി കിട്ടുമല്ലോ അണ്ണാന്ന്. ഇതാണ് ക്വാളിറ്റി എന്ന്.
ഇവിടെ സംഭവം ഇത് അസ്ഥിക്ക് പിടിച്ചേട്ടാ, അസ്ഥിക്ക് പിടിച്ചു, ഇനി പറഞ്ഞ കാര്യമില്ലടാ.
ഇത് ഇത്.